കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൽ കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പണി കഴിപ്പിച്ച ശുചിമുറിക്കെതിരെ ഓംബുഡ്സ്മാന് പരാതി നൽകി ബി ജെ പി. പൊതുജനങ്ങൾക്കായി നിർമ്മിച്ച ശൗചാലയം പഞ്ചായത്തിലെത്തുന്നവർക്ക് ഉപകാരപ്പെടാത്ത വിധം പണി കഴിപ്പിച്ചത് വിവാദമായിരുന്നു. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൽ പൊതുജനങ്ങളുടെ ഉപയോഗത്തിനായി പൊതു ശൗചാലയം കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ചാണ് നിർമ്മിച്ചത്. എന്നാൽ ഈ ശൗചാലയം പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയാത്തവണ്ണം പഞ്ചായത്ത് ഓഫീസിനുള്ളിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതോടെ ശൗചാലയം പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കാനോ ഓഫീസിന് വെളിയിൽ നിന്ന് ശൗചാലയത്തിലേക്ക് പ്രവേശിക്കാനോ കഴിയും വിധം വാതിലില്ല. ഇതോടെ പൊതുജനങ്ങൾക്ക് ശൗചാലയത്തിൽ പോകണമെങ്കിൽ ഓഫീസിനുള്ളിലൂടെ ജീവനക്കാരുടെ അനുമതി വാങ്ങി പോകേണ്ട ഗതികേടാണ്. കൂടാതെ ഓഫീസ് കെട്ടിടത്തിനുള്ളിൽ ശൗചാലയം ഉണ്ടെന്ന് പൊതുജനങ്ങൾക്ക് കാണും വിധം സൂചനാ ബോർഡുകളും സ്ഥാപിച്ചിട്ടില്ല. ഇതോടെ പഞ്ചായത്തിലെത്തുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ഏറെ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നു. പൊതുജനങ്ങൾക്കായി ശൗചാലയം തുറന്നു കൊടുക്കണമെന്ന് കാണിച്ച് ബ്ലോക്ക് പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് കത്തും നൽകി. എന്നാൽ നടപടിയുണ്ടായില്ല. ഈ സാഹചര്യത്തിലാണ് ബി ജെ പി കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓംബുഡ്സ്മാന് പരാതി നൽകിയതെന്ന് മണ്ഡലം ജനറൽ സെക്രട്ടറി ജിമ്മിച്ചൻ ഇളംതുരുത്തിയിൽ പറഞ്ഞു.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൽ കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഏതാണ്ട് പതി പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ മൂന്ന് ലൈഫിന്റെ വീട് പണിയുന്നതിന് കൊടുക്കുന്ന തുക ഉപയോഗിച്ചുകൊണ്ട് കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിനകത്ത് പൊതു ശൗചാലയം നിർമ്മിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞിരിക്കുകയാണ്. നാളിതുവരെ ഇത് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കുകയോ പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കാനോ പഞ്ചായത്ത് സെക്രട്ടറിയും ബന്ധപ്പെട്ടവരും തയ്യാറാകുന്നില്ല. ആ ശൗചാലയത്തിലേക്ക് ഒരു സൂചനാ ബോർഡ് വെക്കുകയോ അങ്ങോട്ട് കടക്കുന്ന പൊതുജനങ്ങൾക്ക് അങ്ങോട്ട് കടന്നു പോകാനൊരു വഴിയോ ഇല്ലാത്ത സാഹചര്യത്തിൽ ഇതിനകത്ത് വ്യാപകമായ ക്രമക്കേടും അഴിമതിയും നടന്നിട്ടുള്ളത് നിശ്ചയമായിട്ട് ബോധ്യത്തിൽ ഭാരതീയ ജനതാ പാർട്ടി ഓംബുഡ്സ്മാന് പരാതി കൊടുത്തിരിക്കുകയാണ്.
ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് പൊതുജനങ്ങൾക്കായി നിർമ്മിച്ച ശൗചാലയം പൊതുജനങ്ങൾക്ക് തന്നെ തുറന്നു കൊടുക്കാനുള്ള നിർദ്ദേശം നൽകുക, ശൗചാലയം നിലവിലുള്ള കാര്യം പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് സൂചനാ ബോർഡുകൾ സ്ഥാപിക്കുക, വെളിയിൽ നിന്ന് ശൗചാലയത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയും വിധം വാതിലുകൾ നിർമ്മിക്കുക, ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിച്ച ശൗചാലയം പഞ്ചായത്ത് ജീവനക്കാർക്ക് മാത്രമായി ക്രമപ്പെടുത്തിയ സെക്രട്ടറിയുടെ നടപടിക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുക, ഭരണസമിതിയുടെ നിർദ്ദേശമുണ്ടായിട്ടും അവഗണിച്ച സെക്രട്ടറിയിൽ നിന്നും ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ശൗചാലയത്തിന്റെ നിർമ്മാണത്തിന് ചെലവായ തുക ഈടാക്കി പുതിയത് നിർമ്മിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ബി ജെ പി നേതൃത്വം പരാതി നൽകിയിരിക്കുന്നത്.